നമ്മുടെ ഈ ആനയും കൂടി ഒന്ന് അപ്പുറം എത്തണം. കുറച്ച് സ്പീഡിൽ പോവുക. നമ്മളെ റെയിൽവേ ഗേറ്റൊക്കെ ക്രോസ് ചെയ്ത് ബ്രഹ്മാവ് വരുന്ന കണ്ട. ഹൈ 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 ഹൈ, തലമുട്ടല്ലേ? ഓ, ഇപ്പൊ ആ വീണയാ അതൊക്കെ ഗേറ്റി ഇരുന്നേനെ. ക്രോസ് ചെയ്തു, നമ്മുടെ ഗേറ്റ് ക്രോസ് ചെയ്തു. ആ, ഇനി ട്രെയിൻ പോയാലും കുഴപ്പമില്ലല്ലോ. അടുത്ത ട്രെയിൻ പോണതിന് മുമ്പ് ഇവർക്ക് ക്രോസ് ചെയ്യണം. അതാണ് നമ്മുടെ എല്ലാവരും തെയ്യം എല്ലാം പെട്ടെന്ന് ക്രോസ് ചെയ്യുന്നത് കണ്ടില്ലേ? ഗേറ്റ് ക്രോസ് ചെയ്യുവാണ് എഴുന്നള്ളത്തൊക്കെ. സൂപ്പർ കാഴ്ച കേട്ടാ. കാറിന്റെ മുകളിലെ തല കണ്ട നമ്മുടെ മുരുകന്റെ തലയാണ്. പുറകിൽ ബൈക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ശിവനും അങ്ങനെ ഗേറ്റ് ക്രോസ് ചെയ്തെത്തി. ബാക്കി നമ്മുടെ ചെണ്ടക്കൊട്ടം സംഭവമൊക്കെ പുറകെ വരുന്നുണ്ട്. അപ്പൊ എഴുന്നള്ളത്ത് ഇവിടെ ഇവര് കൊട്ടിക്കഴിഞ്ഞിട്ട് താൻ കൊടുക്കുന്നുണ്ട്. ഇവിടെ എഴുന്നള്ളത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നമ്മുടെ കലാകാരന്മാർക്കും എല്ലാം ക്ഷേത്രത്തിൽ നിന്നാണേ. അപ്പൊ നമ്മുടെ ഗരുഡം പറപ്പ് പോയി കേട്ടോ. അവിടെ നിന്ന് ഗരുഡം പറപ്പ് അങ്ങ് പോയി. നമ്മുടെ ബാക്കി കലാകാരെല്ലാം ഇവിടെ നിൽക്കുവാണ്. നമ്മുടെ ബ്രഹ്മാവും ബാക്കിയുള്ള നമ്മുടെ ആൾക്കാരൊക്കെ പുറകിൽ നിന്ന് വരുന്നുണ്ട്, കണ്ടില്ലേ? സൂപ്പർ അല്ലേ? ആന വന്നു കേട്ടോ, ആന. നമ്മുടെ കലാരൂപങ്ങൾ ഇവിടെ റെസ്റ്റ് എടുക്കുവാണ്, കണ്ടില്ലേ? നമ്മുടെ ഈ ഉത്സവത്തിന്റെ വീഡിയോ കാണുന്ന എല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്. അപ്പം അതിൻ്റെ ചെറിയ ചെറിയ പാർട്ടായിട്ടൊക്കെ ഉണ്ട്. അപ്പം ഈ പാർട്ട് കാണുന്നവർ ഫുൾ വീഡിയോ കൂടി ഒന്ന് കാണുക. എല്ലാ ഉത്സവത്തിൻ്റെയും ഫുൾ വീഡിയോ ചാനലിൻ്റെ നമ്മുടെ വീഡിയോ ലിസ്റ്റ് എടുക്കുമ്പോൾ അതിൽ വരി വരിക വരും. കണ്ടില്ലേ? ഇനി എൻ്റെ വണ്ടി അങ്ങ് പോയി എടുക്കണം. ഈ എഴുന്നള്ളത്ത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നടന്ന് നമ്മൾ വണ്ടി വെച്ച സ്ഥലമൊക്കെ ഞാൻ ചിലപ്പോൾ അങ്ങ് മറന്നു പോകും. എന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് അതിൻ്റെ കൂടെ അങ്ങ് പോകും. പിന്നെ കുറേ ദൂരം എത്തും. ചിലപ്പോൾ 2-3 കിലോമീറ്ററൊക്കെ അതിൻ്റെ കൂടെ പോയിട്ടാണ് തിരിച്ച് പിന്നെ നടന്ന് വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോണത്.
അയ്യോ, അപ്പം അതൊക്കെ നിങ്ങൾക്കിത് കാണാൻ വേണ്ടിയാണ്. അതുകൊണ്ട് എല്ലാവരും കാണണം വീഡിയോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്യുന്നത്. കണ്ടില്ലേ, എൻ്റെ വണ്ടി മാത്രം അവിടെ ഇരിക്കുന്നു. ബാക്കി ക്ഷേത്രത്തിലാരുമില്ല, എല്ലാവരും പോയി, എഴുന്നള്ളത്തിൻ്റെ കൂടെ പോയി. ഈ വണ്ടി എടുത്ത് ഞാനും പോവുകയാണ്. ഗേറ്റ് പിന്നെ അടയ്ക്കുന്നത് കേട്ടാ. നമുക്ക് പോയി നോക്കാം. അപ്പൊ ഇവർക്ക് ഇപ്പോഴും പോകാൻ പറ്റൂല. അങ്ങനെ ഗേറ്റ് അടച്ച് നമ്മുടെ എഴുന്നള്ളത്ത് ഇവിടെ പെട്ടുപോയി കേട്ടോ. എല്ലാവരും ഇവിടെ നമ്മുടെ ബ്രഹ്മാവിന്റെ തലയൊക്കെ കാണാം ഇവിടെ നോക്കുമ്പോ, കണ്ടില്ലേ? എല്ലാവരും ഇവിടെ പെട്ടുപോയി. വണ്ടികളൊക്കെ വന്നു. ഇതിപ്പോ എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ ട്രെയിനാ കണ്ട് പോവാനാ ഗേറ്റ് അടയ്ക്കുന്നത്. ഗരുഡൻ പറപ്പ് പോയി കേട്ടോ. ഇവിടെ തെയ്യമൊക്കെ ക്ഷീണിച്ച്. എന്ന് വെച്ചാൽ ഗേറ്റ് തുറക്കുന്നതും കാത്തേക്ക് അവരടുത്തെത്തുമ്പോൾ പിന്നെയും ഗേറ്റ് അടയ്ക്കും. ഇപ്പം എനിക്ക് തോന്നുന്നു ഇനി അടുത്ത മാവേലി എക്സ്പ്രസ് പോകാനുള്ള സമയമായി, 8:15 വരുന്നു. ഇതൊക്കെ പറയുന്നത് സൂപ്പർ അല്ലേ? ഇത് ഇപ്പോഴ് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഐറ്റം കാണുന്നത്, കണ്ടില്ലേ? കിടിലം തന്നെ. നമ്മുടെ ഇന്നത്തെ ഈ ഉത്സവ കാഴ്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇനിയും ഒരുപാട് വീഡിയോസ് വരും. അപ്പോൾ ഒരുപാട് ഇപ്പം ഈ വർഷത്തെ തന്നെ കുറേ ഉത്സവങ്ങളുടെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പാർട്ടുകളും ഉണ്ട്, ഫുൾ വീഡിയോസും ഉണ്ട്. അപ്പം ഫുൾ വീഡിയോസ് തന്നെ ചിലപ്പോൾ 2 എപ്പിസോഡായിട്ടായിരിക്കും വരുന്നത്. പിന്നെ അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളും അല്ലാതെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഫുള്ള് കാണണമെന്നുള്ളവർക്ക് ചാനലിൽ തന്നെ ഫുൾ വീഡിയോ ഉണ്ട്. വീഡിയോ ലിസ്റ്റ് എടുക്കുമ്പോൾ എല്ലാം വരും. അപ്പം വ്യൂ ഒക്കെ കുറവാണ്, നിങ്ങളെല്ലാം കൂടി നാഞ്ഞു പിടിച്ചാൽ നമുക്ക് വ്യൂ ഒക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. It's me Sukesh Sukumaran signing off. അടുത്ത കിടിലം ഒരു ഉത്സവ കാഴ്ചയായിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും.